ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഇന്ന് അങ്ങനെ കർക്കിടകം പതിനാലാമത്തെ ദിവസമായി. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളായതുകൊണ്ട് രാവിലത്തെ ഒന്നും എടുത്തിട്ടില്ല. ഇപ്പം അങ്ങനെ ചോറും കറിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് നമുക്ക് ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ വെച്ച്. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കുമ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോകാം. പറയണ പോലെ എന്താ പറയുക, നമ്മൾ ഫസ്റ്റ് നിങ്ങൾ ഞാൻ പൂജാ റൂമിൽ വിളക്ക് കൊളുത്തിയതും ശിവതിക്ക് വെച്ചതൊക്കെ ഒന്ന് കണ്ടുവരൂ. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഞാൻ എപ്പോഴും വീഡിയോ തുടങ്ങുമ്പോൾ പറയലുണ്ട്, എന്റെ വീഡിയോയ്ക്ക് സ്വാഗതം, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതാക്കാൻ, അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ, ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ എന്ന്. ഈ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഇന്നിപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു ഇതാണ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. അതെല്ലാവർക്കും അറിയാം. അപ്പോൾ എന്റെ ഈ ഒരു നോട്ടിഫിക്കേഷൻ പലരിലും കിട്ടണില്ല, അതാണ് മെയിൻ പ്രശ്നം. അതെന്താണെന്നുള്ള കാരണം വെച്ചാൽ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടാത്തതാണ് ഫസ്റ്റത്തെ കാരണം, അതുണ്ട്. പിന്നെ പിന്നുള്ളത് നമ്മൾ ആകർഷകമായ ഹെഡ്ലൈൻ കൊടുക്കാത്തത് അങ്ങ് അതുണ്ട്. പക്ഷേ മെയിനായിട്ട് നോട്ടിഫിക്കേഷൻ ഒരുവിധ ആൾക്കാരിലൊന്നും കിട്ടണില്ല. എന്ന് വെച്ചാൽ എന്നോട് എപ്പോഴും ചോദിക്കും, ഇപ്പോൾ വീഡിയോസ് ഇടലൊന്നുമില്ലേ, വീഡിയോ ഒന്നും കാണില്ലല്ലോ എന്ന് വെച്ചാൽ അവർക്കൊന്നും നോട്ടിഫിക്കേഷൻ കിട്ടില്ല. എന്താ കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നത് നമ്മളെ എന്താ പറയുക, കുറേ വീഡിയോസ് ഇടാതിരുന്നല്ലോ, അതുകൊണ്ടിട്ടാണ് തോന്നുന്നത്. ഞാനിപ്പോൾ ഇപ്പോൾ ഈ സീരീസ് തുടങ്ങിയില്ലേ, അതിന്റെ വീഡിയോസൊന്നും ഇപ്പോൾ വൺ കെ ഇതുവരെയായിട്ടും, ഇപ്പോൾ പതിമൂന്ന് ദിവസമായി ഞാനിടുന്നത്, വൺ കെ ഇതുവരെയായിട്ടും ഒരു വീഡിയോയ്ക്കും കിട്ടില്ല. അതും അഞ്ഞൂറിന് താഴെയാണ് വ്യൂസ് ഉള്ളത് എല്ലാ വീഡിയോയ്ക്കും. ഈ പതിമൂന്ന് ദിവസം ഇട്ട വീഡിയോയ്ക്കും അഞ്ഞൂറിന് താഴെയാണ് ലോങ് വീഡിയോയ്ക്ക് കേട്ടോ. ഷോർട്ട് വീഡിയോയ്ക്കൊക്കെ ഉണ്ട് വൺ കെ പോയിൻറ്റും ടു കെ ഒക്കെ ഏതൊക്കെയോ വീഡിയോസിനുണ്ട്. പക്ഷേ അല്ലാതെ ലോങ് വീഡിയോസിന് ഒരു വൺ കെ ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാവരും എന്നോട് അപ്പം അതാ ചോദിക്കൽ, ഇതിപ്പോൾ വീഡിയോ ഇടല്ലേ? അപ്പോൾ ഞാൻ പറയും, ആ വീഡിയോ ഇടലുണ്ടല്ലോ. എന്റെ പാപ്പ എന്റെ മേമമാരും മേമന്റെ മക്കളൊക്കെ വിളിച്ചു, അവർ വിളിച്ചപ്പോൾ ചോദിച്ചിരുന്നു, ഇപ്പോൾ വീഡിയോ ഒന്നുമില്ലേ? അവരന്ന് വീട്ടിൽ പോയപ്പോഴങ്ങനെ ചോദിച്ചിരുന്നു വീഡിയോ ഒന്നുമില്ലേ എന്നൊക്കെ. പിന്നെ അതല്ല പുറത്തുള്ളവരും പിന്നെ സുധേട്ടനെ അറിയണവരും അവരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടല്ലേ, ഇപ്പോൾ വരലില്ല. അപ്പോൾ എന്താ മെയിൻ കാരണം നോട്ടിഫിക്കേഷൻ കിട്ടില്ല അവർക്ക്. അത് ഒന്നാമത്തെ ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട ഇടാത്തതിന്റെ ഇതാണ്ടാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഈ ഒരു പ്രോബ്ലം നിങ്ങളിലൂടെ ഷെയർ ചെയ്യാമെന്ന്. എന്ന് വെച്ചാൽ പുതിയ യൂട്യൂബേഴ്സ് ഇപ്പോൾ പുതിയ ആൾക്കാർ കുറേ ഉണ്ടാകുന്നുണ്ട്. അപ്പം അവർക്കും കൂടിയാണ് എൻ്റെ ഒരു ഇത്. നമ്മളിപ്പം ലോങ് വീഡിയോ ഇടുകയാണെങ്കിൽ അത് ഡെയിലി എന്തെങ്കിലും ആയിക്കോട്ടെ അങ്ങനെ ഇട്ട് പോവുക, വ്യൂസ് അങ്ങനെ കയറി ഇതായിക്കോളും, എന്നാലേ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതെല്ലാവർക്കും അറിയാം, ഇല്ല എന്നല്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു അനുഭവം പറയണേ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുക എന്നാലേ നമുക്ക് അതിനനുസരിച്ച് not views കിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടി അവർ ആ വീഡിയോ കണ്ടാലേ നമുക്ക് വ്യൂസ് കിട്ടുള്ളൂ, എന്നാലും നമുക്ക് പിന്നെ ഇൻകം ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അപ്പോൾ അത് എനിക്ക് ഫസ്റ്റായിട്ട് കിട്ടിയ ഇൻകം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാമത്തായിട്ട് ഇൻകം റണ്ണിങ്ങിലാണ്, ഇതുവരെയായിട്ടും ഹൺഡ്രഡ് ഡോളർ ആയിട്ടില്ല, അതിപ്പോൾ അറുപത് സംതിങ് ആയിട്ടുള്ളൂ. ഇപ്പോൾ അറുപത് സംതിങ് ഒരു രണ്ട് മാസമായി അറുപത് സംതിങ്ങിൽ തന്നെ നിൽക്കണ്. എഴുപതാവെങ്കിൽ കുറച്ചും എന്തോ കുറച്ചും കൂടി വേണം തോന്നുന്നു, കുറച്ചെന്തോ പോയിൻറ്റ് ഏണിങ്സും കൂടി വേണം, എന്നാലേ എഴുപതാവുള്ളൂ. പിന്നെ നമുക്ക് വൺ കെ വ്യൂസിന് മുപ്പത്ത പോയിൻറ്റ് ത്രീ സിക്സ് പോയിൻറ്റ് മുപ്പത്താറ് ഡോളർ മാത്രമേ കിട്ടുള്ളൂ വൺ കെ വ്യൂസിന്. അത് ലോങ് വീഡിയോസിന്. അത് ഷോർട്ട് വീഡിയോ ആകുമ്പോൾ അതിലും കുറയും. ഷോർട്ട് വീഡിയോ ആകുമ്പോൾ പോയിൻറ്റ് മൂന്നോ മറ്റേ കിട്ടുള്ളൂ, വെറും സീറോ ത്രീ പോയിൻറ്റ് സീറോ ത്രീയേ കിട്ടുള്ളൂ. അതിലും കുറവായിരിക്കും കിട്ടിക്ക് തോന്നണത്. എനിക്ക് ലോ ഷോർട്ട് വീഡിയോൻ്റെ അത് അത്ര വല്ല അറിയില്ല, പക്ഷേ ലോങ് വീഡിയോൻ്റെ വൺ കെ വ്യൂസിന് നമുക്ക് പോയിൻറ്റ് മുപ്പത്താറ് ഡോളേഴ്സ് മാത്രമേ കിട്ടുള്ളൂ. പോയിൻറ്റ് മുപ്പത്താറ്, ഒരു ഡോളറും പോലും ഇല്ല, ഒരു അര ഡോളറും കൂടിയില്ല, അങ്ങനെ പറഞ്ഞാൽ ഡോളറിൻ്റെ പകുതി പോലും ഇല്ല. അപ്പോൾ അത്രേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വീഡിയോസിന് വ്യൂസും കുറവായതുകൊണ്ട് ഏണിങ്സും കയറുന്നില്ല. ഞാൻ അങ്ങനെ വിചാരിച്ചു ഈ സീരീസ് തുടങ്ങുമ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ കാണുമല്ലോ എന്ന് വിചാരിച്ച്, പക്ഷെ എന്താ അവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്, അത് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, പിന്നെ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഒന്നും കൂടി ഒന്ന് സബ് സബ് ചെയ്തതൊക്കെ ശരിയല്ലേ, നോട്ടിഫിക്കേഷന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് ഓള് ഓളല്ലേ നിൽക്കുന്നതെന്നൊക്കെ ഒന്നും കൂടി കൺഫേം ചെയ്യുക. അപ്പോൾ എനിക്ക് അത്ര പറയാനുള്ളൂ ഈ ഒരു വീഡിയോയിൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പുതിയ യൂട്യൂബേഴ്സ് ആകുമ്പോൾ അവർക്കും ഈ ഒരു എന്താ അഡ്വൈസാണ് എനിക്ക് കൊടുക്കാനുള്ളത്. നമ്മൾ വീഡിയോ ഡെയിലി വീഡിയോ ഇടുക, നമുക്കങ്ങനെ വ്യൂസും അങ്ങനെ കയറി വന്നു. എനിക്ക് പറ്റിയൊരു അബദ്ധം പുതിയ വരുന്ന യൂട്യൂബേഴ്സുകാർക്ക് വരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളിപ്പോൾ ഇന്ന് പതിനാലാമത്തെ ദിവസമാണ് കർക്കിടകം. അപ്പം അതിൻ്റെ ചെറിയ കുറച്ചൊരു ഭാഗമാണ് ഞങ്ങൾ ഫസ്റ്റ് കണ്ടത്. ഞാൻ വിളക്കത്തിക്കണത് ശിവതിക്ക് വെച്ചത് കാണിച്ചത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എപ്പോഴും വീഡിയോ എടുക്കില്ല, എപ്പോഴെങ്കിലും എന്താ പറയുക നമ്മൾ ആ ഒരു ശിവതിക്ക് വെച്ച ആ ഒരു ഇതേ കാണിക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റൊക്കെ ഞാൻ ഇവിടെ നമ്മൾ ആദ്യം ക്ലീനിങ്ങാണ്, രാവിലെ നീച്ചാൽ ക്ലീനിങ്, നീച്ചിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ക്ലീനിങ് പറഞ്ഞ് ക്ലീനിങ് ചെയ്തത് കാണിച്ചു തുടങ്ങിയിട്ട് പിന്നെ നമ്മൾ എന്താ ശിവതിക്ക് വെക്കണത് ഒക്കെ കാണിച്ചിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും ഞാൻ അതിട്ടുണ്ടല്ലോ, കാണുന്നവർക്കൊരു മടുപ്പുണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതാക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പം നോക്കേ, ഈ ഒരു വിവരമാണ് എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്.
ഇന്ന് പിന്നെ ഡേ വല്ലാണ്ട് ഞാൻ വീഡിയോ എടുക്കണില്ല. പിന്നെ ഇന്ന് രണ്ട് മണിക്ക് ശ്രീകുട്ടിക്ക് ക്ലാസ്സും പി ടി എ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിന് പോകണം. പിന്നെ അവിടുന്ന് അത് കഴിഞ്ഞ് വേണം നാല് മണിയൊക്കെ കഴിയും തോന്നുന്നു വരാൻ. ഈ കണ്ണനെ കൂട്ടിക്കൊണ്ടുവരാൻ അമ്മേനായിട്ടും പറഞ്ഞേക്കണം. എനിക്കും ചേച്ചിക്കും എന്തായാലും പോകണം. പിന്നെ ശ്രീകുട്ടി എന്താ ഛർദിയൊക്കെ ആയിട്ടാണ് പോയത്. ഇന്നലെ രാത്രി പനിച്ചു. ഇന്നലെ രാത്രിയല്ല, പുലർച്ചൊക്കെ ആകുമ്പോൾ പനിയും ചെയ്ത്. അവൾക്ക് പനിച്ചാൽ ഛർദിയാവും. അപ്പോൾ എനിക്ക് മനസ്സിലാവും പനീൻ്റെ ഇതാണെന്ന്. അപ്പോൾ തൊട്ടപ്പോഴേക്കും നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ മരുന്ന് കൊടുത്ത് ഇന്ന് പോകുമ്പോഴും പറഞ്ഞു ഛർദ്ദിക്കാൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ അങ്ങനെ മറന്നു പോയിക്കും. പിന്നെ പനീൻ്റെ ടോണിക്കും കൊടുത്തയച്ചു. ഇനി പനിക്കാണെങ്കിൽ കുടിച്ചു പറഞ്ഞിട്ട് ഞാൻ ടോണിക്കും കൊടുത്തയച്ചു. അപ്പോൾ എന്നൊക്കെ ഈ ഒരു വിവരം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കേട്ട് നിന്നതിന് നിങ്ങളോട് ഞാൻ thanks. അതായത് എൻ്റെ ഒരു ഇത് ഇത്രയും കേട്ട് നിന്നല്ലോ, ഞാൻ വളവള എന്ന് പറഞ്ഞത് മനസ്സിലായോ മനസ്സിലായില്ലെങ്കിലും കേട്ട് നിന്നെങ്കിൽ അവർക്കെല്ലാവർക്കും thanks. ഇതാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.